മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം 10-ാം വാർഡ് congress കമ്മിറ്റിയുടെയും 23-ാം ബൂത്ത് congress കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ചിറക്കുളങ്ങരയിൽ ആചരിച്ചു. അനുസ്മരണ യോഗം യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷികം പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം congress 10-ാം വാർഡ് കമ്മിറ്റിയുടെയും 23-ാം ബൂത്ത് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ചിറക്കുളങ്ങരയിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് മുമ്പിൽ നിത്യശാന്തി പ്രണാമം അർപ്പിച്ചുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ വിശാഖിനെ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഈ ബൂത്തിന്റെ ബൂത്ത് പ്രസിഡന്റ് ശ്രീ രഘുനാഥ ചേട്ടൻ, കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ലാലണ്ണൻ, വാർഡ് പ്രസിഡന്റ് സല്ലണ്ണൻ, ശശിപിള്ള ചേട്ടൻ, അണ്ണൻ, യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് ആദർശ്, മഠത്തിൽ വിജയകുമാർ ഏട്ടൻ, മുൻ മെമ്പർ അജിതയൊക്കെ ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ ഇവിടുത്തെ പ്രദേശത്തെ കോൺഗ്രസിന്റെ നേതാക്കളാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയും നമ്മുടെ എല്ലാം പ്രിയങ്കരനുമായിട്ടുള്ള ommanchandi സാറ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്.
അത് വരുമോ അങ്ങോട്ട്?
നമുക്കറിയാം, ommanchandi സാറ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ, അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ എക്കാലത്തും ശക്തി. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളിൽ നമ്മൾ കണ്ടതാണ് കേരളത്തിലെ ഒരു ജനസാഗരം. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ ഒരു യാത്രയയപ്പാണ് ബഹുമാനപ്പെട്ട ommanchandi സാറിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പം ഈ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകൾക്കും അദ്ദേഹവുമായി നേരിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളുള്ളവരാണ്, അദ്ദേഹത്തിന്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ളവരാണ്, അദ്ദേഹത്തിന്റെ സ്നേഹവും കരുതലും എല്ലാം കിട്ടിയ ആളുകളാണ് നമ്മൾ കോൺഗ്രസിലെ ഓരോ പ്രവർത്തകരും.
ബൂത്ത് പ്രസിഡന്റ് രഘുനാഥപിള്ള അധ്യക്ഷനായി. വാർഡ് പ്രസിഡന്റ് സനൽ ചിറക്കുളങ്ങര സ്വാഗതം പറഞ്ഞു. Block Congress committee general secretary Lalan മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് congress പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ, ദളിത് congress ബ്ലോക്ക് പ്രസിഡന്റ് ഹരികൃഷ്ണൻ, വിജയകുമാർ മഠത്തിൽ, ശശിധരൻ പിള്ള, രാധാകൃഷ്ണൻ, അജിത സജീവ്, രമണൻ, രാകേഷ് വിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.